വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് നമ്മളെ ഇന്ന് തേടിയെത്തിയത്. അങ്ങനെ എഴുപത്തൊന്ന് ദിവസങ്ങൾക്ക് ശേഷം അർജുനെയും വാഹനത്തെയും കണ്ടെത്തി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട് കേട്ടോ. ഈ ഒരു സാഹചര്യത്തിൽ അർജുന്റെ ഓണർ മനാഫ്, ലോറി ഓണർ മനാഫിനെ ഈ ഒരു അവസരത്തിൽ നമുക്ക് മറക്കാൻ കഴിയില്ല കേട്ടോ. അദ്ദേഹം അർജുന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹം ഏറ്റുവാങ്ങിയിട്ടുണ്ടെങ്കിലും ഒരുപാട് ത്യാഗങ്ങൾ, ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അർജുന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ഇനി സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്ന ആ ഒരു പോസ്റ്റ് ഇങ്ങനെയാണ്: അർജുന്റെ മൃതദേഹം കണ്ടെത്തി, പക്ഷേ ലോറി ഉടമയും അർജുന്റെ മുതലാളിയുമായ മനാഫിനെ നമിക്കാതെ വയ്യ. മരിച്ചാലും അർജുന്റെ ശരീരവും കൊണ്ടേ മടങ്ങൂ എന്ന മനാഫിന്റെ വാശിയോളം മനുഷ്യത്വമുള്ള ഒരു പ്രതികരണം ഇന്നീ നാടിന് അന്യമാണ്. എത്ര ദിവസങ്ങൾ മനാഫ് എന്ന മനുഷ്യൻ മഴയും വെയിലും കാറ്റും തണുപ്പും ഒന്നും വകവെക്കാതെ ഗംഗാവലി പുഴയുടെ തീരത്ത് പ്രിയപ്പെട്ട അർജുന്റെ ശരീരത്തിനായി കാത്തിരുന്നു. കലഹിച്ചു, അഭ്യർത്ഥിച്ചു, പ്രതിഷേധിച്ചു. സഹോദര, നിന്നെപ്പോലെയുള്ള മനുഷ്യർ ഉള്ളത് കൊണ്ടാവാം ഈ നാട് ഇന്നും ദൈവത്തിന്റെ സ്വന്തം എന്നറിയപ്പെടുന്നത്. എന്തായാലും ഈ ഒരു വീഡിയോയെക്കുറിച്ച്, ഈ ഒരു കുറിപ്പിനെ കുറിച്ച് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു അഭിപ്രായം ഉണ്ടല്ലോ, അതൊന്ന് രേഖപ്പെടുത്തുക.